ശ്രീകാന്തും കൂടി റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്ന സമയത്ത് റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ വന്നിട്ട് വർഷയോട് പറയുകയാണ്, വർഷ ഇന്ന് നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് പുതിയൊരു ഗസ്റ്റ് വരുന്നുണ്ട്, ഒരു ഫുഡ് വ്ളോഗറാണ് വരുന്നത്. അപ്പോൾ അയാൾക്ക് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഫുഡ് തന്നെ സെർവ് ചെയ്യണം, എന്നാലാണ് ആ നല്ല കമൻസൊക്കെ നമ്മുടെ റെസ്റ്റോറൻറ്റിനെ പറ്റിയിട്ട് ആൾ പറയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു ഓക്കെ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എന്താണ് പ്രിപ്പയർ ചെയ്യുക ഇതുവരെ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താണ് ആൾക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് Revathy വരുന്നത്. രേവതിയാണെന്ന് വെച്ചാൽ ഇവർക്ക് കഴിക്കാനുള്ള കുറച്ച് സ്നാക്സും കുറച്ച് സ്വീറ്റ്സും ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇവർക്ക് കൊടുത്തിട്ട് Revathy ഇത് നിങ്ങൾ കഴിച്ചോ, എന്തായാലും ഞാൻ ഇതുവഴി വന്നപ്പോൾ കയറിയതാണ്, ഇത് സമയം കിട്ടുമ്പോൾ കഴിച്ചോളൂ കേട്ടോ പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് Revathy പോവാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഫുഡിൻ്റെ നല്ല മണം വരുമ്പോൾ വർഷയ്ക്ക് കഴിക്കണം എന്ന് തോന്നും കേട്ടോ. വർഷ പറയും, ശ്രീകാന്ത് നമുക്കിത് കഴിച്ചാലോ, നല്ല വടയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്, നമുക്കിത് കഴിച്ചാലോ, കഴിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കിയാൽ പോരെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷ നിനക്കെന്താ പ്രാന്തുണ്ടോ, ആളിപ്പോൾ വരും, ആൾക്ക് എന്താ കൊടുക്കാമെന്ന് ആലോചിച്ചിട്ട് ഞാനിരിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് പോരെ കഴിക്കലൊക്കെ എന്ന് പറയാണ്. നമുക്ക് ചേച്ചി കൊണ്ടുവന്ന ഈ ഫുഡ് നമുക്ക് ആൾക്ക് കൊടുത്താലോ, ഇതാണെന്ന് വെച്ചാൽ സ്പെഷ്യലായി Revathy ചേച്ചി ഉണ്ടാക്കിയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തിനും അയാൾ വരാൻ ടൈമായി, വേറെ ഒന്നും ഫുഡ് സെർവ് ചെയ്യാത്തതുകൊണ്ട് ശ്രീകാന്തും അതിന് ഓക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആൾ വന്നു. ആൾക്ക് Revathy കുക്ക് ചെയ്ത് കൊണ്ടുവന്നത് വടയും ചമ്മന്തിയും കുറച്ച് സ്വീറ്റ്സൊക്കെ കൊടുത്തു കേട്ടോ. ആളത് കഴിച്ചിട്ട് ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആൾ നല്ല സന്തോഷത്തോട് പറഞ്ഞു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്, നല്ല ഇഷ്ടപ്പെട്ടു എന്ന് റെസ്റ്റോറൻറ്റിൻ്റെ ഓണറിനോട് ഓണറോട് പറഞ്ഞപ്പോൾ ഓണർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ സന്തോഷമായിട്ട് ഓണർ ശ്രീകാന്തിനോട് പറഞ്ഞു, ആൾക്ക് ഫുഡൊക്കെ നല്ല ഇഷ്ടമായി, നിൻ്റെ കൈപ്പുണ്യം കാരണമാണ് ആൾക്കത് ഇത്ര ഇഷ്ടമായത്, ഇനി ആൾ നമ്മുടെ ഹോട്ടലിനെ പറ്റി നല്ലത് പറഞ്ഞു, നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണമൊക്കെ കൂടും, അതിന് നീയാ കാരണം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിന് ഒരു പതിനായിരം രൂപ ടിപ്പായിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തുന്ന വർഷ ആദ്യം രവീന്ദ്രനോട് ചെന്നിട്ട് അങ്കിള് ചേച്ചി Revathy എടുത്ത് എവിടെ ഒന്ന് വിളിക്കുക പറയുകയാണ്. അപ്പോൾ Revathy വരുന്നുണ്ട്. Revathy യുടെ അടുത്തേക്ക് വേണ്ടി ചേച്ചിയുടെ കൈയൊന്ന് തന്നു, ചേച്ചി കാരണമാണ് ഞങ്ങൾക്ക് ഇത്രയും പ്രോ അഭിമാനമായത്, കാരണം ഇങ്ങനെ ഫുഡ് ബ്ലോഗർ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ചേച്ചി ഫുഡ് തന്ന ഫുഡ് ഞങ്ങൾക്ക് കഴിക്കാൻ തന്ന ഫുഡാണ് ഞങ്ങൾ കൊടുത്തത് ആൾക്ക്, ആൾക്കത് ഭയങ്കര ഇഷ്ടമായി, ആൾ നല്ല കമൻസൊക്കെ പറഞ്ഞത്, കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് കൂടി ഇന്ന് അങ്ങനെയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിന് അയാൾ ഞങ്ങൾക്ക് പതിനായിരം രൂപ തന്നു എന്ന് പറയുകയാണ്. അത് ചേച്ചിക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, പിന്നെ ഒന്ന് പൊയ്ക്കാ, നീ എന്തൊക്കെ കുക്ക് ചെയ്യാൻ പഠിച്ചു, എന്നിട്ടിപ്പോൾ ഇവളുടെ വടയാണോ ആൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ അറിയാം അമ്മേ, എന്നേക്കാൾ നന്നായിട്ട് ഏടത്തി കുക്ക് ചെയ്യും, അതെല്ലാവർക്കും അറിയുന്നതല്ലേ, അമ്മ എന്നും കഴിക്കുന്നതും കൂടിയല്ലേ, എന്നിട്ട് അമ്മ ഇങ്ങനെ പറയാൻ പാടുമോ എന്നൊക്കെ ശ്രീകാന്ത് പറയാണ് കേട്ടോ. അപ്പോൾ Revathy പറയാണ്, ഏ എനിക്ക് പൈസയൊന്നും വേണ്ട, എന്ത് നാല് വടയ്ക്ക് പതിനായിരം രൂപ, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിലും ഞാനത് നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ലേ, അയാൾക്ക് കൊടുത്തത് നിങ്ങളല്ലേ, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, എന്തായാലും ചേച്ചിയുടെ കൈപ്പുണ്യം കാരണമല്ലേ ഇത് ഇങ്ങനെയായത്, അപ്പം അതിൽ പകുതി പങ്കെങ്കിലും ചേച്ചിക്കുണ്ട്, അതുകൊണ്ട് ചേച്ചി പകുതി പൈസയെങ്കിലും മേടിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, മേടിച്ചോളൂ മോളെ, മോള് ഉണ്ടാക്കിയ ഭക്ഷണം കൊടുത്തിട്ടല്ലേ ഇത്രയും പ്രോത്സാഹനം, ഇത്രയും കസ്റ്റമേഴ്സൊക്കെ അവർക്ക് കൂടിയത്, അവർ പറയുന്നത് ന്യായമല്ലേ പറയണം. അപ്പോൾ Revathy പറഞ്ഞു, എനിക്ക് വേണ്ട സച്ചിയേട്ടൻ്റെ കയ്യിൽ കൊടുത്തില്ല എന്നിട്ട് സച്ചിയേട്ടൻ്റെ കയ്യിലാണ് അവർ പൈസ കൊടുക്കുന്നത്. ആയിക്കോട്ടെ എൻ്റെ കയ്യിൽ തന്നോളൂ പറയുന്നത് സച്ചിൻ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ചന്ദ്രമതിക്ക് ഇതൊന്നും തീരെ പിടിക്കുന്നില്ല കേട്ടോ. ചന്ദ്രമതിക്കും ശ്രുതിക്കും നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. ഇത്രയും ഇപ്പോൾ ഒരു നാല് വടയ്ക്ക് ഇപ്പം ഇത്രയും പൈസ അവൾക്ക് വെറുതെ കിട്ടിയില്ലേ എന്നുള്ള മൈൻഡൊക്കെയാണ് അവർക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് ശ്രീകാന്ത് എന്നിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, ചേച്ചിക്ക് ഒരു കുക്കിംഗ് ബിസിനസ് ആരംഭിച്ചൂടെ, ചേച്ചി നന്നായി സൂപ്പറായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ ചേച്ചിക്ക് കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കി വിറ്റൂടെ, അതൊരു ബിസിനസ്സാവും, പിന്നെ ബിസിനസ് വുമണായി മാറും ചേച്ചി. ഇപ്പോൾ ഈ പൂ വിൽക്കുന്നത് പോലെ തന്നെ അതും ആവും, അതും കുറച്ചും കൂടി ഡെവലപ്പ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഇതൊന്നും കേട്ടിട്ട് ദഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, ഒന്ന് നിർത്തടാ മതി, എന്തിനിങ്ങനെ ഓവർ ബിൽഡപ്പ് ഇട്ട് നടക്കുന്നത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുകയാണ്. എന്താ ഒരു പൂ വിൽക്ക് പൂ വെട്ടി വിൽക്കുന്നതും വട ഉണ്ടാക്കി വിൽക്കുന്നതൊക്കെ ബിസിനസ്സാണോ? അപ്പം ഞങ്ങളൊക്കെ ചെയ്യുന്നത് എന്താ? ഇവരൊക്കെ ചെയ്യുന്നതിന് കൂലി വേലാന്നേ പറയാൻ പറ്റുള്ളൂ. അതൊക്കെ ദിവസ കൂലിക്ക് വേണ്ടി ചെയ്യുന്നതാണ്, അല്ലാതെ അതിനൊരു ബിസിനസ്സായിട്ടൊന്നും കണക്കാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി വിവരമൊന്നും ഇവൾക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി പറഞ്ഞിട്ട് കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. എന്താടാ നീ പറയുന്നത്? നീ എന്താ വലിയ ബിസിനസ്മാനാണോ? ഈ ശ്രീകാന്ത് പഠിച്ചിട്ടാണ് കുക്ക് കുക്കിംഗ് ജോലിക്ക് പോകാൻ തുടങ്ങിയത്. Revathy അതുപോലെ പഠിച്ചിട്ട് തന്നെയാണ് പൂ കെട്ടാൻ പോകുന്നത്. അവരവർ ചെയ്യുന്നത് ക്രിയേറ്റീവ് ക്രിയേറ്റീവായിട്ടാണ്. നീ ചെയ്യുന്നതോ വല്ലവരും ഉണ്ടാക്കി തന്ന സാധനങ്ങളും പാത്രങ്ങളും വിൽക്കുന്നു. അതൊരു പത്ത് ദിവസം വിൽക്ക് വിറ്റ് പോയിട്ടില്ലെങ്കിൽ അവർ തന്നെ വന്ന് തിരിച്ചെടുത്തുകൊണ്ട് പോകും. അപ്പോൾ നിൻ്റെ കച്ചവടം ഇല്ലാണ്ടാവും. അതുപോലെയല്ല ഇവരുടെ. ശ്രീകാന്ത് പുതിയ പുതിയ സാധനങ്ങൾ പരീക്ഷിച്ചുകൊണ്ട് അവൻ്റെ ഓൺ അവൻ്റെ ക്രിയേറ്റിവിറ്റി വളർത്തുകയാണ് ചെയ്യുന്നത്. Revathy അതുപോലെയാണ്. ഒരു കുറച്ച് ദിവസം പൂ വിറ്റ് കിട്ടി വിറ്റ് പോയില്ലെങ്കിൽ അവൾക്ക് അത് വെച്ച് ഡെക്കറേഷൻ ചെയ്യാം. അങ്ങനെ പല പല രീതികളിൽ അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. നിന്നെപ്പോലെ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ല. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യ ഒരു ദിവസം സമ്പാദിക്കുന്ന ആകെ അഞ്ഞൂറും ആയിരം രൂപയല്ലേ, എനിക്ക് പറഞ്ഞത് മാസത്തിൽ പ്രോഫിറ്റാണ്. ഞാൻ വിൽക്കുന്ന സാധനങ്ങളുടെ ഒരു ശതമാനം ടേൺ ഓവർ എനിക്കുള്ളതാണ്, അതാണ് പ്രോഫിറ്റ്, അതാണ് ബിസിനസ് എന്ന് പറയുന്നത്. അല്ലാതെ ഇതിനെ ബിസിനസ്സായിട്ടൊന്നും കണക്കാക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ ഒന്ന് നിർത്തുമോ ശ്രുതി, Revathy പൂ കിട്ടിയിട്ടാണെങ്കിലും വട ഉണ്ടാക്കി കൊടു വട ഉണ്ടാക്കി കൊടുത്തിട്ടാണെങ്കിലും സച്ചിക്ക് കുറച്ച് പൈസ സമ്പാദിച്ചു കൊടുക്കുന്നുണ്ട്. നിൻ്റെ ഭാര്യ എന്താ ചെയ്യുന്നത്? അവൾ നിനക്ക് എന്താ സമ്പാദിച്ചു കൊണ്ടുവന്ന് തരുന്നത്? എപ്പോഴും കിട്ടുന്ന മാസ ശമ്പളം മാത്രമല്ലേ അവൾക്കിപ്പോൾ ഉള്ളൂ എന്ന് പറയുകയാണ്. തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവന്നത് അവളേനെ, അവൾക്കൊരു വട ചുടാൻ പോലും അറിയില്ല നേരെയെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിനെ അപമാനി ശ്രുതിനെ അപമാനിക്കുകയാണ് ചന്ദ്ര ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ആൻറ്റി എന്തിനാ ഇപ്പോൾ എന്നെ പറയുന്നതെന്ന് പറയാണ് കേട്ടോ ശ്രുതി പറയാണ്. അപ്പോൾ ചന്ദ്ര പിന്നെ ആരെയാണ് പറയേണ്ടത്, നീ എന്തൊക്കെ കള്ളങ്ങളാണ് പറഞ്ഞത്, നിൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിൽ മുന്നൂറ് കോടിയുണ്ട്, ഒരു കോടിയെങ്കിലും ഉണ്ടോടി നിൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിൽ, നോണകളുടെ കൂ ചീട്ടുകൊട്ടാരല്ലേ നീ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, അപ്പോൾ ഇനി ഇതൊക്കെ കേൾക്കേണ്ടി വരും പറഞ്ഞിട്ട് ചന്ദ്രമതി കയറി പോവാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇവളോട് എത്ര പറഞ്ഞിട്ടും ഒരു കാര്യമില്ല, മോള് വിഷമിക്കേണ്ട, കാശ് വെച്ചിട്ടേ അവളെ എല്ലാവരെയും അണ അളക്കുള്ളൂ, നീ അതോർത്ത് വിഷമിക്കേണ്ട പറഞ്ഞിട്ട് രവീന്ദ്രനും കയറി പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ മുന്നിലും ശ്രുതിയായി. പിന്നെ ശ്രുതി അത്ര നേരം പറഞ്ഞത് വെച്ചിട്ട് ശ്രുതിയാണ് പിന്നെ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ തല താഴ്ത്തി നിൽക്കുന്ന ശ്രുതിനെയാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.